Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു umma തൻ്റെ മകൻ നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ദർസിൽ കൊണ്ടാക്കി. പതിനാല് വയസ്സുള്ള ഈ മകൻ ദർസിൽ നിന്നും വീട്ടിൽ നിന്നും ചെയ്തു കൂട്ടിയ തെണ്ടിത്തരങ്ങൾക്കും പോക്കിരിത്തരങ്ങൾക്കും ഒരു പരിധി ഉണ്ടായിരുന്നില്ല. സഹിക്കാൻ വയ്യാതെ ഈ umma ചീത്ത പറഞ്ഞപ്പോൾ ഉമ്മാൻ്റെ നേരെ കത്തിയെടുത്തിട്ടൊരൊറ്റ ഓങ്ങലാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് ആ umma ഒഴിഞ്ഞു മാറിയത് കൊണ്ട് നെഞ്ചത്താ കത്തി കുത്തി അമർന്നില്ല. അപ്പോഴാണ് ഈ മകന്റെ പോക്കിനെ കുറിച്ച് ഉമ്മാക്ക് ശരിക്കും ബോധ്യമായത്. ഇവരുടെ ഉപ്പ നേരത്തെ ഇവരെ ഉപേക്ഷിച്ച് പോയതാണ്. ഇവനിക്കൊരു അഞ്ചോ ആറോ വയസ്സുള്ള സമയത്താണ് ഉപ്പ അവനെ ഉപേക്ഷിച്ചിട്ട് വേറെ കല്യാണം കഴിച്ച് പോണത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ umma അവനെ വളർത്തിയത്. ഇവൻക്കൊരു മൂത്ത പെങ്ങളുണ്ടായിരുന്നു. ഒരു ഇവനൊരു ഹാഫിളാക്കണം എന്ന് umma ആഗ്രഹിച്ചാലും വാപ്പാനെ പോലത്തെ ഒരാളാവരുത് എന്ന് ആഗ്രഹിച്ച ഹാഫിളാക്കുക. ഒരു മാസമാണ് ഇവൻ ആ ഒരു ഹിഫ്ള് പഠിക്കുന്ന സ്ഥാപനം നിന്നത്. അവിടുന്ന് ഇവൻ പറയും, എനിക്ക് പറ്റണില്ല, എനിക്ക് കാണാതെ പഠിക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ usthad തന്നെ പറയും ദർസിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇവനെ ദർസിൽ കൊണ്ടാക്കി. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്, മകളേക്കാൾ പെൺകുട്ടിയേക്കാൾ ഇഷ്ടമാണ് ഈ ഒരു ഈ ഒരു മോനെ. പക്ഷെ ആ ദർസിൽ മറ്റുള്ള കുട്ടികൾ കിടന്നുറങ്ങുമ്പോൾ ഓരോ ചന്തിമ്മലൊക്കെ ഇസ്തിരിപ്പെട്ടി ഓണാക്കി ചൂടാക്കി വെക്കുക, സഹിക്കാൻ കഴിയാതെ ഒടുവിൽ ആ usthad പറഞ്ഞു, ഈ മകനെ കൊണ്ട് ഇവിടെ ശല്യമാണ്, സ്കൂളിൽ നിന്നും ഒരുപാട് പരാതികൾ, ആളുകൾ അടിക്കുക, ഇവൻക്ക് ഒരുപാട് കൂട്ടുകെട്ടുകൾ. അങ്ങനെ പതിനാലാമത്തെ വയസ്സിലാണ് ഈ മകൻ ഉമ്മാനെ കത്തിയെടുത്ത് കുത്താൻ വേണ്ടി നോക്കിയത്. അങ്ങനെ ഇവനെ പിന്നെ ഇവിടെ കൊണ്ടാക്കി, പെങ്ങളുടെ പെങ്ങളെ കെട്ടിച്ചു കൊടുത്ത് നേരാക്കാൻ വേണ്ടി കൊണ്ടാക്കി. അവിടുന്ന് അളിയന്റെ കാശ് കക്കലായി. പെങ്ങൾക്കത് ഉമ്മാനോട് പറയാൻ പറ്റുമോ, അളിയനോട് പറയാൻ പറ്റുമോ? സ്വന്തം ഭർത്താവോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനവിടുന്ന് ഒഴിവാക്കും. അങ്ങനെ അവൻ വഴിയാധാരാവണ്ടെന്ന് കരുതി സഹി അത് സഹിച്ച് സഹിച്ച് നിന്ന്. അങ്ങനെ പെങ്ങൾ രണ്ടാമത് ഗർഭിണിയായി സ്വന്തം വീട്ടിൽ വന്നിരിക്കുമ്പോൾ ഇവൻ നേരെ വീട്ടിലേക്ക് തന്നെ വന്നു. കാരണം പെങ്ങളങ്ങോട്ട് പ്രസവിക്കാൻ വേണ്ടി കൊണ്ടുവന്നല്ലോ. അങ്ങനെ ഈ കുട്ടിയുടെ നാൽപ്പതിൻ്റെ സമയത്ത് നാൽപ്പതിൻ്റെ സ്വർണ്ണാഭരണവും ഇവൻ കവർന്നെടുത്തോണ്ട് പോയി. ഞാനിപ്പോൾ ഈ സംഭവം പറയാൻ കാരണം ഇപ്പൊ മാധ്യമങ്ങളിൽ വന്നൊരു വാർത്ത ഉണ്ട്. പതിനാല് വയസ്സുള്ള ഒരു ചെറുക്കൻ തൃശ്ശൂരിൽ ഇന്നലെ ന്യൂ ഇയർ ആഘോഷിക്കുമ്പോൾ ഒരു മുപ്പത് വയസ്സുള്ള ചെറുക്കൻ ഒരൊറ്റ കുത്തിൽ ജീവനം കണ്ടെടുത്തു. ഇവൻ സ്കൂളിൽ കത്തി കാട്ടിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഒരുത്തനെ കുത്താൻ പോയി സ്കൂളിൽ നിന്ന് പുറത്താക്കിയവനാണ്. ഇവനെ ആ ഇവൻ പല മോഷണ കേസിലെ പ്രതിയാണ്. അവനാണ് ഇന്നലെ മുപ്പത് വയസ്സുള്ള ഒരാൾ ഈ ഒരു ന്യൂ ഇയർ ആഘോഷം കഞ്ചാവ് വലിക്കണം ചോദ്യം ചെയ്തതാണ്. എന്തിനാണ് നാട്ടുകാരെന്തേലും വലിച്ചോട്ടെ, നമ്മളൊന്നിലും ഇടപെട്ട് നിൽക്കണ്ട. അവനെ ഈ ഇപ്പതായി പതിനാലും പതിനഞ്ചും വയസ്സുള്ള ഒൻപതിൽ പഠിക്കുന്ന കുട്ടികളാണ് കൊലപാതക കേസിലെ പ്രതികൾ. നമ്മുടെ നാട്ടിൽ തൃശ്ശൂരിൽ ഇന്നലെ നടന്നൊരു സംഭവ, മുപ്പത് വയസ്സുള്ളൊരു പാവം യുവാവിൻ്റെ ജീവൻ അങ്ങോട്ട് പോയി. നമുക്കത് കേൾക്കുമ്പോൾ അതിശയമാണ്, നമ്മുടെ മക്കളിങ്ങനെ ചെയ്യും. ഞാൻ ഇത് പറയാ, ഈ സംഭവം വന്നപ്പോഴാണ് എൻ്റെ അടുത്ത് വന്ന കൗൺസിലിങ്ങിന് വന്ന ഈ umma മകനെ കുറിച്ച് പറഞ്ഞൊരു വാക്ക്, ആ സംഭവം എനിക്ക് ഓർമ്മ. ഞാൻ ആ ഉമ്മാട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മോന് ഒരു സൈക്കോസിസ് അവസ്ഥയിലാണ്, എത്രയും പെട്ടെന്ന് ഒരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ടേ കാണിച്ചാലേ, അല്ലാതെ കൗൺസിലിങ്ങിനൊന്നും മോൻ വരൂല. ആ മോൻ വരുന്നില്ല, ഇനി umma എന്താ ചെയ്യേണ്ടത് എന്ന് അറിയാൻ എൻ്റെ അടുത്തേക്ക് വന്നത്. പ്രിയപ്പെട്ട ഉമ്മമാരെ ഉപ്പമാരെ, നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ ആ മക്കൾ കേട് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമുക്കാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കുക. ഏതൊരു കുട്ടിക്കും ഏതൊരു മനുഷ്യനും വേണ്ടിയിരുന്ന നാല് നാല് ഡെവലപ്മെന്റ് സ്റ്റേജ് ഉണ്ട്. അതിൽ ഒന്നൊരു കാര്യം മെന്റൽ ഡെവലപ്മെന്റ്, അതേപോലെ ഇമോഷണൽ ഡെവലപ്മെന്റ്, ഫിസിക്കൽ ഡെവലപ്മെന്റ്, പിന്നെ അവരുടെ സോഷ്യൽ ഡെവലപ്മെന്റ്, ഇങ്ങനെ നാല് കാര്യങ്ങളാണ് ഒരു ഒരു കുട്ടി വളർന്നു വരുമ്പോൾ ഉണ്ടാവേണ്ടത്. ഇതെങ്ങനെ കിട്ടുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഓരോ ഉമ്മമാരും അറിയേണ്ടെന്ന് ഒന്ന്, കുട്ടിയുടെ ഒരു ഫസ്റ്റ് കുട്ടിയുടെ ഒരു umma ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ചിട്ട് ഒരു രണ്ട് വയസ്സ് വരെയുള്ള ഒരു കാലയളവിന് ഇൻഫാൻസി എന്നാ പറയാ. ഈ ഒരു കാലയളവാണ് വളരെ ശ്രദ്ധ വേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ ഏറ്റവും ശ്രദ്ധ കുറവ് ഈ സമയത്താണ്. പലപ്പോഴും ഭാര്യയും ഭർത്താവും തമ്മിൽ അടി വരിക ഈ ഗർഭകാലയളവിലാണ്. ഒരു umma ഗർഭകാലയളവിൽ ദുഃഖ സങ്കടപ്പെട്ടിരുന്നാൽ, ഒറ്റപ്പെട്ടിരുന്നാൽ, വിഷമിച്ചിരുന്നാൽ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുക ഈ ഗർഭത്തിലുള്ള കുഞ്ഞിനാണ്. അതുകൊണ്ട് ഇൻഫാൻസി പീരീഡ് എന്ന് പറയുന്നത് ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ചിട്ട് രണ്ട് വയസ്സ് വരെ, ആ രണ്ട് വയസ്സ് വരെ കുഞ്ഞിൻ്റെ ഒരു തലച്ചോറിൻ്റെ ബ്രെയിൻ ഗ്രോത്ത് ഒരു അറുപത് ശതമാനം ഉണ്ടാവുന്നുണ്ട്. കുഞ്ഞിന് കൃത്യമായിട്ട് ഫീഡിങ് കിട്ടേണ്ടത് കാനുള്ളൊരു സ്റ്റേജ്, അതുപോലെ ചെറിയ ചെറിയ വാക്കുകൾ ഉച്ചരിക്കാനുള്ള, ഇങ്ങനെ ഈ ഒരു ഇൻഫാൻസി പീരീഡിലാണ് പലപ്പോഴും ഉമ്മമാര് സന്തോഷവതിയായെങ്കിൽ മാത്രമാണ് ഈ കുഞ്ഞിന് ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ, കുഞ്ഞിന് കൃത്യമായുള്ള മുലപ്പാൽ കിട്ടുള്ളൂ. പിന്നൊന്ന് വരുന്നത് ഏർലി ചൈൽഡിങ് ആണ്. ഏർലി ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് കുട്ടിക്ക് രണ്ട് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലയളവാണ്. ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞെല്ലാം കെയർ ചെയ്യുന്നത് ഈ ഒരു പീരീഡിലായിരിക്കും. അതായത് ചുറ്റും നടക്കുന്ന ആ ആ സമയത്ത് കുടുംബാന്തരീക്ഷം ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ മാത്രമാണ് കുഞ്ഞിലേക്ക് ആ സാധനങ്ങൾ വരുള്ളൂ. കുഞ്ഞ് കുറെ വാക്കുകൾ പഠിക്കുന്നത്, നടക്കാൻ പഠിക്കുന്നത്, കുഞ്ഞ് പല കുസൃതികൾ ഒപ്പിക്കുന്നത്. നാല് വയസ്സ് വരെ കുഞ്ഞ് എന്ത് ചെയ്താലും നമ്മൾ അടിക്കാൻ പാടില്ല, നമ്മൾ ഒരു തരത്തിലും ശിക്ഷിക്കരുത്. പല ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഉമ്മയുടെ കേസ് ഞാൻ ഉമ്മയോട് സംസാരിച്ചപ്പോഴാണ് ഈ umma ഭർത്താവുമായുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമായിരുന്നു. ഈ ഭർത്താവിന്റെ ദേഷ്യത്തിന് കുഞ്ഞിനെ നല്ല അടിയടിക്കും, അതോടൊപ്പം തന്നെ ഭർത്താവും നല്ല അടിയടിക്കും. ഏത് നാല് വയസ്സിന് മുൻപ് തന്നെ പരസ്പരം തല്ലിലൊക്കെ പഴി കേൾക്കണത് ആർക്കാണ്? ഈ പാവം കുഞ്ഞിനാണ്. ഇപ്പൊ ഞാൻ തൃശ്ശൂരിൽ കൊലപാതകം നടത്തിയ കേസിലും ഈ ആ കൊലപാതകം നടത്തിയ പതിനാലുകാരൻ്റെ അച്ഛൻ മറ്റൊരു ഗുണ്ടയായിരുന്നു, കഞ്ച കഞ്ചാവിന് അഡിക്റ്റ് ആയിരുന്നു. അപ്പൊ ബാല്യം വളരെ വലിയ ഘടകമാണ്. അപ്പൊ ഈ ഏർലി ചൈൽഡ്ഹുഡ് എന്ന പേരുള്ള ഈ ഒരു രണ്ട് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം വളരെ നന്നായിട്ട് നമ്മുടെ കുട്ടികളെ നമ്മൾ നോക്കേണ്ടതാണ്. അപ്പൊ അവിടെ നിന്നാണ് ശരിക്കും നമ്മൾ കുട്ടികൾ സാധനങ്ങൾ കോപ്പി ചെയ്യാം. അപ്പൊ നമ്മൾ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് നമ്മുടെ മോറൽ സ്റ്റഡീസുകൾ ഇതൊക്കെ ഈ സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടത് കുട്ടിയുടെ ഉള്ളിലേക്ക് വരും. പിന്നീടാണ് ലേറ്റ് ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഒരു ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിലാവുമ്പോഴാണ് നമ്മുടെ ഡെവലപ്മെന്റുകളൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മുടെ ഫിസിക്കൽ ഡെവലപ്മെന്റ് കുറേയേറെ വന്നു തുടങ്ങും. അതേപോലെ നമ്മുടെ സോഷ്യൽ ഡെവലപ്മെന്റ്, ആളുകളോട് ഇടപഴകാൻ ഈ ഒരു കാലഘട്ടത്തിൽ സ്വന്തം കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ശേഷി മക്കൾക്ക് ഉണ്ടാവണം. നിങ്ങൾ മക്കൾക്ക് ഈ പ്രായത്തിൽ ഭക്ഷണം വാരിക്കൊടുക്കരുത്. നിങ്ങൾ എന്തുണ്ടെങ്കിലും അതൊക്കെ ഞാൻ ചെയ്തേരാ ചെയ്തേരാ എന്ന് പറഞ്ഞിട്ട് മക്കളെ ഒന്നിനും കൊള്ളാത്തവരാക്കരുത്. കുട്ടികൾക്ക് കാര്യങ്ങൾ മനസ്സിലാവാനും കുട്ടികൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു ഈ എന്താ പറയുക ലേറ്റ് ചൈൽഡ്ഹുഡ് എന്ന് പറയുന്ന ആറ് ടു പന്ത്രണ്ട് പ്രായത്തിലാണ് ശരിക്കും കുട്ടിയുടെ കാര്യത്തിൽ കൃത്യമായ ശ്രദ്ധ വേണ്ടത്.
കാലയളവ്.
കാരണം ഈ ഒരു പ്രായത്തിൽ കിട്ടുന്നത് എന്താണോ അതാണ് ഇവന്റെ ഭാവി വ്യക്തിത്വമായിട്ട് വരിക. ഇനി ഈ ഒരു പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അഡോളസെൻസ് ആണ്. അതായത് പന്ത്രണ്ട് ടു പതിനെട്ട് ഒരു പ്ലസ് ടു കാലഘട്ടം വരെ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ഗർഭപാത്രം മുതൽ കുഞ്ഞിൻ്റെ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലയളവിനുള്ളിൽ കുട്ടി എന്ത് നേടിയോ അത് പ്രകടമാകുന്നൊരു സമയമാണ് ഈ ഒരു ഏർലി അഡോളസെൻസ് എന്ന് പറയുന്നത്. അപ്പോഴാണ് കുട്ടിയുടെ ഉള്ളിലുള്ള ക്രിമിനൽ മൈൻഡ് പുറത്തു വരിക. കുട്ടിയുടെ ഉള്ളിലുള്ള കുട്ടിക്ക് ഒരുപാട് ചെറുപ്പത്തിൽ ഭയങ്കര വാശിയുള്ള കുട്ടികളാണ്. ആ വാശിക്കൊക്കെ നമ്മൾ നിന്ന് കൊടുത്തിക്കണമെങ്കിൽ പിന്നെ കുട്ടി ഭയങ്കര ക്രിമിനൽ മൈൻഡായിരിക്കും. കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ അമിത ലാളനയുണ്ടോ ആ കുട്ടി ഭയങ്കര ദുസ്വഭാവത്തിലേക്ക് വരുന്നു. കുട്ടിക്ക് കുട്ടിക്ക് കിട്ടേണ്ട ബാല്യം നഷ്ടപ്പെട്ടിട്ടുണ്ടോ, കുട്ടി വളരെ മോശക്കാരാവുന്നു. ഇങ്ങനെ ഈ കുട്ടിയുടെ ഇൻഫാൻസി പീരീഡ് മുതൽ ഈ കുട്ടിയുടെ ഒരു ലേറ്റ് ചൈൽഡ്ഹുഡ് വരെ കിട്ടിയതെന്ന് പ്രകടമാവുന്ന ഒരു സമയമാണ് ഈ ഒരു ഏർലി ഈ ഒരു അഡോളസെൻസ് പ്രായം. അപ്പൊ നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഈ ഒരു പ്രായത്തിലാണ് കുട്ടി പഠിക്കാത്തതും അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് തല്ലുകൂടുന്നതൊക്കെ പ്രകടമാവാൻ തുടങ്ങുക. അപ്പൊ നമ്മൾ ആലോചിക്കുക, നമ്മൾ നേരത്തെ കുട്ടിയിൽ നമ്മൾ ഫീഡ് ചെയ്ത് വെച്ച കാര്യങ്ങളാണ്. അതായത് നല്ല ഉമ്മയും വാപ്പയും നല്ല കുടുംബാന്തരീക്ഷവും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ഒരു നല്ല കുട്ടി ഉണ്ടാവുള്ളൂ. അപ്പൊ കുട്ടിയുടെ ഒരു ഒരു ഇമോഷണൽ സ്ട്രെങ്ത് ഒക്കെ വളരുന്നത് ഈ ഒരു കാലയളവിലാണ്. ഈ ഒരു സമയത്താണ് കുട്ടിക്ക് ലൈഫ് സ്കില്ലുകൾ കിട്ടേണ്ടത്. ലൈഫ് സ്കില്ല് നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എട്ടൊൻപത് കാര്യങ്ങളുണ്ട്. ഒന്ന് പ്രോബ്ലം സോൾവിങ്, അതോടൊപ്പം സെൽഫ് അവയർനെസ്, മറ്റേ എമ്പതറ്റിക് ആവുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് വേണമെങ്കിൽ മുമ്പ് ഒരു വീഡിയോയിൽ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. കൃത്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഇത് ഇത് മനസ്സിലാവും. ഈ ഒരു ഏർലി അഡോളസെൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയാണ് ലേറ്റ് അഡോളസെൻസ് എന്ന് പേരുള്ള ഒരു പ്രായം. കാരണം ഒരു വ്യക്തി പൂർണ്ണമായിട്ട് മാറി സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ കഴിയുക. ഇത് പെൺകുട്ടികൾക്കാണ് സത്യത്തിൽ ഈ ഏർലി അഡോളസെൻസിൽ വേഗത്തിൽ കാര്യങ്ങൾ മനസ്സിലാവുക. അതായത് ഒരു കുട്ടി ഒരു ഒരു പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കാലയളവിനുള്ളിൽ പെൺകുട്ടികൾ വേഗത്തിൽ മെച്ചൂർഡാവും. അതുകൊണ്ടാണ് പെൺകുട്ടികൾ പലപ്പോഴും ഈ പ്രണയ അഡിക്ഷനിൽ പോയി ചാടുന്നത്. ഈ ലേറ്റ് അഡോളസെൻസിലാണ് ഈ ഒരു കുട്ടിയുടെ ശരിക്കുമുള്ള സ്വഭാവത്തിലേക്ക് വരിക. അവിടെയാണ് ഈ കുട്ടി തീരുമാനമെടുക്കാനുള്ള ശേഷി ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ഒരു നേരത്തെ പറഞ്ഞ ഈ ഒരു ഏർലി അഡോളസെൻസ് പ്രായം പതിനെട്ട് വയസ്സ് വരെയുള്ള കാലയളവിൽ നമ്മുടെ മക്കൾക്ക് പ്രണയങ്ങളുണ്ടോ, ആ പ്രണയങ്ങളൊന്നും നമ്മൾ അംഗീകരിക്കരുത്. അന്ന് ആ സമയത്തുള്ള പ്രണയം എന്ന് പറഞ്ഞാൽ ഇഷ്ടം മാത്രമാണ്. ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ സ്വന്തമാക്കണമെന്ന ആഗ്രഹം ഉണ്ടാവുള്ളൂ. പ്രണയം എന്ന് പറയുന്ന സാധനം കൃത്യമായിട്ട് മനസ്സിലാക്കാനും ഐഡന്റിഫൈ ചെയ്യാനും റിവൈവ് ചെയ്യാനൊക്കെ വരുന്നത് ഈ ഒരു ലേറ്റ് അഡോളസെൻസ് പ്രായം എന്ന് പേരുള്ള പതിനെട്ട് ടു ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ്. അപ്പൊ കൃത്യമായിട്ട് നമ്മുടെ മക്കളുടെ വളർച്ച, അവരുടെ ഡെവലപ്മെന്റ് സ്റ്റേജ് എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് നമ്മളൊരു നല്ല മാതാപിതാക്കളായി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നമ്മളെ മർദ്ദിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല, നമ്മളെ കൈയൊഴിയുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. ഗൾഫിലുള്ള പല ഉപ്പമാരും ഈ ഒരു കൃത്യമായ ഒരു പ്ലാനിങ് ഉണ്ടാവുക. നമ്മുടെ മക്കളോട് നമ്മൾ തുറന്ന് ഇടപഴകണം, തുറന്ന് നമ്മൾ സംസാരിക്കണം. ഉമ്മമാരെ ഉപ്പമാരെ നമ്മളെ മക്കൾ വെടക്കാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സമുദായത്തെ കുറ്റം പറഞ്ഞിട്ടോ കാലത്തെ കുറ്റപ്പെടുത്തിയിട്ടോ മൊബൈലിനെ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. നിങ്ങളുടെ വളർത്ത് ദോഷം തന്നെയാണ് പൂർണ്ണമായിട്ടും. ഈ ഇൻഫാൻസി പീരീഡിൽ നിങ്ങളുടെ കുട്ടിക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ടോ നോക്കുക. അതോടൊപ്പം തന്നെ കുട്ടിയുടെ ഏർലി ചൈൽഡിങ്, അതായത് രണ്ട് ടു ആറ് വയസ്സ് വരെ കുട്ടിക്ക് നല്ല രീതിയിലുള്ള അന്തരീക്ഷമാണ് കുട്ടി വളരാൻ ഉണ്ടായത് നോക്കാം. അതേപോലെ കുട്ടിയുടെ ലൈറ്റ് അട ലൈറ്റ് ചൈൽഡിങ് ആയ ഈ ഒരു ആറ് ടു പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലയളവിൽ കിട്ടിയത് എന്താണോ അതേ സംഭവിക്കും. ഒരു ചക്കക്കുരു കുഴിച്ചിട്ടിട്ട് ഒരിക്കലും ഒരു ആപ്പിൾ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞൊരു കാര്യം ഓരോ ഉമ്മമാരും ഉപ്പമാരും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, രക്ഷിതാവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളാണ്. ഇത് ഇനിയും ഒരുപാട് ഉദാഹരണ സഹിതം പറയാനുള്ളൊരു സബ്ജക്റ്റാണ്. പക്ഷേ ഇതൊരു അത്തരമൊരു വേദി നമുക്ക് അല്ലെങ്കിൽ അത്രയും സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ഇതനുസരിച്ച് നമ്മുടെ മക്കളെ വളർത്തിയാൽ നമ്മുടെ മക്കൾ നമ്മളെ തല്ലാത്ത, നമ്മളെ ചോദ്യം ചെയ്യാത്ത നല്ല ഗുണകാംക്ഷയുള്ള നല്ല മക്കളായിട്ട് മാറും ഇൻഷാ അല്ലാ. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.